വ്യക്തിത്വ വികസനത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ഉണ്ട്, പേഴ്സണൽ ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്നത് വികാസമാണ്. അപ്പൊ വ്യക്തിത്വ വികസനം എന്ന് പറയുന്നത് ഒരു വിത്തിന്റെ വളർച്ച പോലെയാണ്. നമുക്കറിയാം, നമ്മുടെ കൈവെള്ളയിൽ ഒരു മാങ്ങയണ്ടി ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വൻ മാവും ലക്ഷക്കണക്കിന് മാമ്പഴങ്ങളും ഉണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ആ വിത്ത് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ മണ്ണിൽ കൊണ്ട് കുഴിച്ചിടുന്നത്. ആ മണ്ണിൽ കുഴിച്ചിട്ടാൽ അതിനെ നമ്മൾ ശുശ്രൂഷ ചെയ്താൽ കാലാന്തരേണ നമുക്ക് വലിയ മാവും ധാരാളം മാമ്പഴങ്ങളും കിട്ടും. അപ്പൊ മഹാന്മാരായ വ്യക്തികളെ നമ്മൾ വായിക്കുമ്പോൾ, അവരെക്കുറിച്ച് നമുക്ക് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ആഗ്രഹം ഉണ്ടാവും, എനിക്കും അവരെ പോലെ ആകാൻ കഴിയുമോ? തീർച്ചയായും എന്നാണ് അതിന്റെ ഉത്തരം. ദൈവം എല്ലാവരുടെ ഉള്ളിലും കഴിവുകളുടെയും ശേഷികളുടെയും ധാരാളം വിത്തുകൾ നിക്ഷേപിച്ചിട്ടുണ്ട്. നാം കേട്ടിട്ടില്ലേ, പാവനമായ മന്ത്രങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയാത്ത യാതൊരു അക്ഷരവുമില്ല, ഔഷധ ഗുണമില്ലാത്ത ഒരു ചെടിയുമില്ല, പ്രതിഭയുടെ സ്ഫുലിംഗങ്ങൾ ഹൃദയതാളങ്ങളിൽ അലിഞ്ഞു ചേരാത്ത ഒരു മനുഷ്യനുമില്ല എന്ന് വേദാന്തം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ മനുഷ്യന്റെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ച വിത്തുകൾ അത് ഓൾറെഡി ഡിഫോൾട്ട് സിസ്റ്റമായി വിത്തുകളോടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. പക്ഷേ ആ വിത്തുകൾക്ക് മുളപൊട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം. അവരുടെ മാതാപിതാക്കളും അധ്യാപകരും ആ വിത്തിന് മുളപൊട്ടാനായി അവരുടെ വാക്കുകൾ കൊണ്ട് നട്ട് നനയ്ക്കുമ്പോഴാണ് ഓരോ കുഞ്ഞിലും വ്യക്തിത്വ വികാസം ആരംഭിക്കുന്നത്.